നോക്കൂ ഗൈസ്, ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു സ്വിമ്മിങ് പൂളിൽ നമ്മളിന്നൊരു വെറൈറ്റി ഒരു പരിപാടി ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് എടുത്ത് ഈ സ്വിമ്മിങ് പൂളിൻ്റെ അത് ഇറക്കാനായിട്ടാണ് പോകുന്നത്. ഈ വെള്ളത്തിനെല്ലാം പറ്റുമോ ഇല്ലേ എന്നുള്ള ആണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യത്തെ ചീറ്റ് കോഡ് അടിച്ചപ്പോൾ മാറിപ്പോയപ്പോൾ രണ്ടാമത് നമ്മൾ ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. നൈസായിട്ട് ഇപ്പോൾ വണ്ടി എടുത്ത് ഞാൻ ഇതിനകത്ത് ഇറക്കുന്നുണ്ട്. നോക്കൂ ഗൈസ്, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നോക്കൂ ഗൈസ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അത് നമ്മൾ ചീറ്റൊക്കെ അറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോസ് ചെയ്യുക. അപ്പോൾ നോക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ വെള്ളത്തിൽ ഇറക്കിയിട്ടും ഈ തീ കെട്ട് പോകുന്നില്ല, അതുപോലെ തന്നെ തീ പിന്നെയും നിൽക്കുകയാണ്. പക്ഷേ വെള്ളത്തിന് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് വെച്ചിട്ടൊന്നും വേറെ ഒരു ഇതുമില്ല. ഞാൻ എന്തായാലും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്കൂ ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. വേണ്ട, പഴയതുപോലെ തന്നെ വണ്ടി നിന്ന് കത്തുന്ന, വെള്ളത്തിൽ നിന്ന് കത്തുന്ന ഒരു വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കൂ ഗൈസ്, ഇപ്പോൾ കണ്ടോ, വെള്ളത്തിൽ നിന്നുള്ള കത്തി കത്തിയാണ് അവിടെ നിൽക്കുന്നത്. മറ്റു കാറുകളും വണ്ടികളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ നോക്കൂ ഗൈസ്, നമുക്ക് ദൂരെ പോയിട്ടൊരു വെറൈറ്റി ഒരു പരിപാടി ചെയ്യാം. കണ്ടില്ലേ, കണ്ടോ, പിന്നെയും കത്തി കത്തി കത്തിയാണ് നിൽക്കുന്നത്. ആ തീ ഒരിക്കലും അണയൂലെന്നാണ് തോന്നുന്നത്. ഫയർ എഞ്ചിൻ വിളിച്ചിട്ടും കാര്യമില്ലാത്തൊരവസ്ഥയാണ്. നോക്കൂ ഗൈസ്, അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് റോക്കറ്റ് റാഞ്ചർ എടുത്തൊന്ന് ഫൈറ്റ് വെക്കാം. ഇവിടെ എയിം ചെയ്തിട്ടുണ്ട്. നോക്കൂ ഗൈസ്, എന്ത് പറ്റിയ എവിടെ പോയി ഗൈസ്? അത് അവിടെ വന്ന് വീണിട്ടുണ്ട്, അപ്പുറത്ത് വന്ന് വീണ്. എന്നിട്ടും അതിന് വല്ല കുഴപ്പമില്ല പറ്റണം. നോക്കൂ ഗൈസ്, അപ്പോൾ കുഴപ്പമില്ല പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് എന്തായാലും ഒന്ന് വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് കുളിച്ച് കയറാം. അപ്പോൾ നോക്കൂ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് ആ വണ്ടി? പിന്നെയും കണ്ടീഷനാണോ നമുക്ക് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വെറൈറ്റി വെറൈറ്റി ചീറ്റുകളും കാത്ത് നമ്മൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഷോർട്സ് വീഡിയോസും ചെയ്യുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.